പ്രിയമുള്ളവരെ, അപ്പോൾ ഈ പ്രാവശ്യവും ഇതാ പോണ കിറ്റ് വിതരണം ഓണച്ചന്ത തുടങ്ങി. കരുവാരകുണ്ട് സഹകരണ ബാങ്കിൻ്റെ കീഴിൽ ഓണച്ചന്തക്ക് തുടക്കം കുറിച്ചു. കൺസ്യൂമർ ഫെഡ് onam വിപണി ഇപ്രാവശ്യവും പതിനോ പതിമൂന്ന് ഇനം നിത്യോപയോഗ സാധനങ്ങളാണ് സർക്കാർ സബ്സിഡിയോടുകൂടി ഉള്ളത്. അതിൻ്റെ ഉദ്ഘാടനമാണ് ഇന്ന് നടന്നിട്ടുള്ളത്. അതിൻ്റെ വിതരണങ്ങളൊക്കെ നാളെ ഇരുപത്തിയേഴാം തീയതി മുതൽ ബുധനാഴ്ച തുടങ്ങും. ഇന്നതിൻ്റെ ഉദ്ഘാടനമാണ് കഴിഞ്ഞിട്ടുള്ളത്. കരുവാരകുണ്ട് സർവീസ് സഹകരണ ബാങ്കിൻ്റെ കീഴിൽ തന്നെയാണ് ഓണച്ചന്ത ബാങ്കിൻ്റെ കീഴിൽ തുടങ്ങിയിട്ടുള്ളത്. കൺസ്യൂമർ ഫെഡ് onam സഹകരണ വിപണി പതിമൂന്ന് ഇനം നിത്യോപയോഗ സാധനങ്ങളാണ് ഉള്ളത്. അതിൽ അരി, പച്ചരി, പഞ്ചസാര, വെളിച്ചെണ്ണ, ചെറുപയർ, കടല, ഉഴുന്ന്, വൻപയർ, തുവരപ്പരിപ്പ്, മുളക്, മല്ലി, കാബൂളിക്കടല, ഗ്രീൻ പീസ്, ശർക്കര, ഈ എക്സോബാർ തുടങ്ങിയ ഐറ്റംസുകളൊക്കെ ഈ ഓണച്ചന്തയിലുണ്ട്. അതുപോലെ തന്നെ എട്ട് ലക്ഷം രൂപയാണ് ബാങ്ക് ഇതിന് മാറ്റി വെച്ചിട്ടുള്ളത്. അതിൽ ഏഴ് ലക്ഷം സബ്സിഡി ഉണ്ട്. Chief secretary chief executive Faisal സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഡയറക്ടർ ടി ബാബു അധ്യക്ഷനായി. ബാങ്ക് പ്രസിഡന്റ് റഫീഖ് ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ മുൻ ബാങ്ക് പ്രസിഡന്റ് മുഹമ്മദ് മാസ്റ്റർ, മണ്ഡലം കുഞ്ഞാൻ, ഹംസക്കുട്ടി, എം മുഹമ്മദ് അലി, പി കെ നാസർ, കുഞ്ഞാപ്പ തുടങ്ങിയ ആളുകളൊക്കെ പ്രസംഗിച്ചു. അപ്പോൾ അതിൻ്റെ വിവരങ്ങൾ നമുക്ക് ബാങ്ക് പ്രസിഡന്റ് ഉദ്ഘാടന പ്രസംഗമാണ് ഞാനിതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ബാങ്ക് പ്രസിഡന്റ് റഫീഖ്, അദ്ദേഹത്തിൻ്റെ അഡ്വക്കേറ്റ് റഫീഖിൻ്റെ വാക്കുകളിലേക്ക്.
സഹകരണ ബാങ്ക് എല്ലാ കൊല്ലവും നടത്തി വരാറുള്ള ഓണച്ചന്ത നേരത്തെ ചീഫ് എക്സിക്യൂട്ടീവ് സൂചിപ്പിച്ച പോലെ തന്നെ നമ്മൾ ഇപ്രാവശ്യം ചോദിച്ചു വാങ്ങിച്ചതാണ്. കാരണം നമ്മുടെ ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു എളിയ പരിപാടി എന്ന നിലക്ക്, പ്രത്യേകിച്ചും onam കേരളീയരുടെ ഒരു ദേശീയ ഉത്സവമായതുകൊണ്ട് ഇവിടെ പാവപ്പെട്ട ആളുകളും onam ആഘോഷിക്കണം എന്ന് ബാങ്കിന്റെ ഒരു താല്പര്യപ്രകാരം, പ്രത്യേകിച്ചും പൊതുവിപണിയിൽ നമുക്ക് എല്ലാവർക്കും അറിയാം എല്ലാ സാധനങ്ങൾക്കും വില കൂടി വന്നിരിക്കുന്ന അവസരമാണ് ഈ സമയത്ത്. പ്രത്യേകിച്ചും നമ്മളെല്ലാവരുടെ മനസ്സിലുണ്ടാവും ഇപ്പോൾ വെളിച്ചെണ്ണയുടെ വില. വെളിച്ചെണ്ണയുടെ വില കൂടിയത് കാരണം കൊണ്ട് പ്രാവശ്യം onam തന്നെ നടക്കൂല എന്നുള്ളതൊക്കെയാണ് ഇപ്പൊ മീഡിയാസിലൊക്കെ ഇങ്ങനെ പറയുന്നത്. വളരെ കൂടുതൽ വിലയാണ് വെളിച്ചെണ്ണക്കും തേങ്ങക്കും ഉള്ളത്. പ്രത്യേകിച്ചും ഓണത്തിന് വേണ്ട ഒരു പ്രധാന വിഭവമാണ് ഈ തേങ്ങയും വെളിച്ചെണ്ണയും. ഇത് രണ്ടും വളരെ വില കൂടുതലായതുകൊണ്ട് തന്നെ മൊത്തം അതിലുപരി മറ്റുള്ള സാധനങ്ങൾക്കും വില കൂടുതൽ ആയതുകൊണ്ട് ഗവൺമെന്റ് ഈ പിന്നെ പൊതു വിപണിയിൽ ഇടപെട്ടുകൊണ്ട് കൺസ്യൂമർ ഫെഡ് ഈ സാധനങ്ങളൊക്കെ നേരിട്ട് പർച്ചേസ് ചെയ്ത് സാധാരണ ജനങ്ങളിലേക്ക് വില കുറഞ്ഞ് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി സഹകരണ വകുപ്പ് കൂടി ഇടപെട്ടുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംരംഭം ഇവിടെ പിന്നെ തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇതിൽ പതിമൂന്ന് ഐറ്റം സാധനങ്ങൾക്ക് സബ്സിഡിയോടുകൂടി ഗവൺമെന്റ് നമുക്ക് തന്നിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ പതിമൂന്ന് ഐറ്റം എന്ന് പറയുമ്പോൾ ഇത് ഗവൺമെന്റ് നിർദ്ദേശിച്ച വില പ്രകാരം നമ്മൾ അവിടുന്ന് എടുക്കുക, ഇവിടുത്തെ സാധാരണക്കാർക്ക് കൊടുക്കുക എന്ന് മാത്രമാണ് ചെയ്യുന്നത്. ഒരു ഇടനിലക്കാരൻ എന്ന നിലക്ക് പ്രത്യേകിച്ച് ബാങ്കിന് വേറെ ലാഭേച്ഛ ഒന്നുമില്ലാതെ സാധാരണ ജനങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ സാധനങ്ങൾ ലഭ്യമാക്കുകയും onam കെങ്കേമമായി ആഘോഷിക്കുവാനും വേണ്ടിയിട്ടുള്ള ഒരു സംരംഭമാണിത്. അതിനുവേണ്ടി മാത്രമാണ് ഞങ്ങൾ ഈ പിന്നെ ബാങ്ക് ജീവനക്കാരും കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് ഇതിന് പ്രയത്നിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ പ്രവർത്തിച്ച ഒരുപാട് ആളുകളുണ്ട്. നമ്മളെ ഇത് പാക്ക് ചെയ്യുക എന്നുള്ളതൊക്കെ വളരെ സാഹസപ്പെട്ട പരിപാടിയാണ്. അത് ചെയ്ത് അതൊക്കെ കൃത്യസമയത്ത് തന്നെ ചെയ്ത് ഇന്നാണ് സംസ്ഥാന സർക്കാർ അതിന്റെ ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം നടത്തിയിട്ടുള്ളത്. അതിനുശേഷമാണ് നമ്മൾ ഈ നമ്മുടെ ഉദ്ഘാടനം ഇന്ന് ഇവിടെ നടത്തി ഇപ്പോ ഈ വിതരണം കൊടുത്തിട്ടുള്ളത്. ഈ പരിപാടിയിൽ ഈ പ്രത്യേകിച്ചും ഈ രേവതിയെ പോലെ ഉള്ള ആളുകൾ, ഒരുപാട് ആളുകൾ, ഇപ്പൊ നമ്മൾ ഫസ്റ്റ് ഉദ്ഘാടനം കൊടുത്ത് നിർവഹിച്ച രേവതിയെ പോലെയുള്ള ആളുകൾ, ഒരുപാട് പാവപ്പെട്ട ആളുകൾ ഈ പ്രദേശത്തുണ്ട്. അവർക്കെല്ലാവരോടും നിങ്ങളെല്ലാവരും അവരോടൊക്കെ വന്നിട്ട് ഈ സാധനങ്ങൾ വാങ്ങിക്കാനും പിന്നെ വില കുറഞ്ഞ രീതിയിൽ ഇവിടെ കൊടുക്കുന്നുണ്ടെന്നുള്ള പറഞ്ഞ് മാക്സിമം ആളുകൾക്ക് ഇതിന്റെ ഉപകാരം ഉണ്ടാക്കണം. അത് നിങ്ങളെല്ലാവരും ആ വിവരം ജനങ്ങളിൽ എത്തിക്കും വേണം എന്ന്.